രേണുവിനെ ചതിച്ച് കലാഭവൻ സരിക. ഇന്ന് അക്ബറും കലാഭവൻ സരികയും നൂറയും ആദിലയും എല്ലാം കൂടി ഇരിക്കുന്ന സമയത്ത് കലാഭവൻ സരിക രേണുവിനെ പറ്റി വളരെ മോശമായിട്ട് അ- അത് ഫണ്ണാക്കി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം, മനസ്സിലായി.
രേണു ഏത് സമയം ബെഡിലാണ്, പ്രത്യേകിച്ച് ഗെയിമോ പ്ലാനോ ഒന്നുമില്ല, ഇവിടെ എത്ര ക്യാമറയുണ്ടോ, എഴുപത്തിരണ്ട് ക്യാമറയുടെ മുന്നിൽ പോയി സുധിച്ചേട്ടന്റെ കാര്യം മക്കളുടെ കാര്യം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. ഉം. അതുപോലെ തന്നെ കാലെടുത്ത് ദേഹത്തിടുക, ഒട്ടും ഹൈജീൻ അല്ല, തലയിലൊക്കെ ചൊറിഞ്ഞിട്ട് എൻ്റെ ദേഹത്തിടുക എന്നുള്ള രീതിയിലൊക്കെ ആംഗ്യഭാഷയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
സോ അതിന് അപ്പൊ ആ കാലെടുത്ത് ദേഹത്തിടുക എന്ന് പറഞ്ഞപ്പോഴത്തേന് ശൈത്യ ആഡ് ഓൺ ആയിട്ട് ആ ചേച്ചി ഇന്ന് ഞാൻ രാത്രി ഇന്നലെ രാത്രി കിടന്നപ്പോഴത്തേക്കിന് കാല് കണ്ട് ഞാൻ പേടിച്ചു പോയി, ആ കാല് കണ്ട് ഞാൻ പേടിച്ചു പോയി എന്നുള്ള രീതിയിൽ അവരെല്ലാവരും കൂടെ കൂട്ടം കൂടി ചിരിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് ആക്ച്വലി രേണുവിനോട് ഒരു തരത്തിൽ ചെയ്യുന്ന ഒരു ചതിയാണ്
യെസ്, കാരണം തുടക്കം മുതലേ ഈ കലാഭവൻ സരിക രേണുവിനെ ചുറ്റിപ്പറ്റി ഒട്ടി നടക്കുമായിരുന്നു. കാരണം രേണുവിന്റെ പുറത്തു നിന്നുള്ള സപ്പോർട്ട് കണ്ടിട്ട് ആ ഇതിൽ ഒട്ടി നടന്നു കഴിഞ്ഞാൽ കുറെ കാലം ഓടും എന്ന് കലാഭവൻ സരിക ഓർത്തിട്ടായിരിക്കാം.
എന്നുള്ള മേ ബി അങ്ങനെ അങ്ങനെ ആയിരിക്കാം.
ഉം.
പക്ഷെ പ്രേക്ഷകരോട് പറഞ്ഞ വേറെ രീതിയിലാണ്, ഞാനും രേണു ഒക്കെ ഒരുപോലെയാണ്, ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല, ഞങ്ങൾ പ്രായമായവരാണ് എന്നുള്ള രീതിയിലുള്ളൊരു സെന്റി അപ്രോച്ച് ആയിരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം ഇപ്പൊ പറയുന്നത് രേണു ഒന്നിലും ഇടപെടുന്നില്ല, ഞാൻ എല്ലാത്തിലും ഇടപെടുന്നുണ്ട്.
ഉം.
രേണുവിന് ആകപ്പാടുള്ള ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറകളിൽ പോയിട്ട് സുചേട്ടനെയും പറഞ്ഞുകൊണ്ട് മക്കളെ പറ്റി പിന്നെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ള രീതിയിലൊക്കെ ആക്കി അത് ഭയങ്കര ഒരു മോശം രീതിയിൽ.
ഉം. ഉം. ഉം.
കാരണം കലാപം സരിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രേണുവിനോട് പറയാം.
ഉം. അതെ, ഈ പറഞ്ഞ കലാഭവൻ സരികയാണെങ്കിലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എക്സാക്ട്ലി. ഇപ്പൊ അല്ലെങ്കിൽ ക്യാപ്റ്റനോട് പറയാം, രേണുവിനോട് പറയാം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
കാരണം അവരുടെ ബെഡ് സ്പേസ് ഷെയർ ചെയ്യുന്നവർക്കാ.
ഉം.
അപ്പൊ കലാപൻ സരിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഹൈജീന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് രേണുവിനോട് ആദ്യം സംസാരിക്കാം.
യെസ്.
രേണുവിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു പ്രോഗ്രസ് ഇല്ലെന്നാണെങ്കിൽ ക്യാപ്റ്റനോട് സംസാരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സീരിയസ് ആയിട്ട് പറയാം.
ഉം. ഉം. ഉം.
പക്ഷെ ഇതൊരു തമാശയാക്കി അത് അക്ബറിനോട് പറയേണ്ട ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്.